ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് venda krishi ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെണ്ട കൃഷിയിൽ പുഴുക്കേടൊന്നുമില്ലാതെ കീട രോഗബാധകളൊന്നുമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ വർഷം മുഴുവനും വെണ്ടക്കായ പൊട്ടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നറിയാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. സാധാരണയായിട്ട് വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് നമ്മൾ venda krishi ചെയ്യുന്നത്. അപ്പോൾ venda krishi ചെയ്യുമ്പോൾ നമ്മൾ വിത്ത് പാകുന്നതിന് മുമ്പായിട്ട് ഒരു ദിവസം മുമ്പ് നമുക്കതൊരു സ്യൂഡോമോണാസ് ലായനിയിൽ മുക്കി വെക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എല്ലാ കൃഷിയിലും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ വ്യാവസായികാടിസ്ഥാനത്തിലാണ് കൃഷി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷി ചെയ്യുന്നതിന് ഒരു 2-3 ആഴ്ച മുമ്പ് നല്ല രീതിയിൽ നമ്മുടെ മണ്ണ് കിളച്ച് പാകപ്പെടുത്തിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കാലിവളവും കമ്പോസ്റ്റും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചേർത്ത് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമുക്ക് ചാണകം കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ പൂക്കുന്നതും കായ്ക്കാനൊക്കെ ആയിട്ടുള്ള വളപ്രയോഗത്തിന് ഏറ്റവും നല്ല ഒന്ന് തന്നെയാണ് നമ്മുടെ ചാണകം. ചാക്കിലോ ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെയാണ് നിങ്ങൾ വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രോ ബാഗ് മിശ്രിതം നിറയ്ക്കുന്ന മിശ്രിതങ്ങൾ തന്നെ നിറയ്ക്കുക. അതിൽ ചാണകം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. അതിൻ്റെ കൂടെ എല്ലുപൊടിയും അതുപോലെ തന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് ഇല്ല എങ്കിൽ കടലപ്പിണ്ണാക്ക് പോലെയുള്ള പിണ്ണാക്ക് വളങ്ങളും ഇട്ട് കൊടുക്കാവുന്നതാണ്. ചാക്കിലോ ഗ്രോ ബാഗിലോ ചട്ടിയിലൊക്കെയാണ് നമ്മൾ നടണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചാക്കിൽ ഒരു തൈ, ആനക്കൊമ്പൻ വെണ്ടയ്ക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തൈ നമ്മൾ വെച്ചാൽ മതിയാവും. അതേത് വെണ്ടയാണെന്ന് വെച്ചാലും ഒരു ചാക്കിൽ ഒരു തൈ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ വിത്ത് പാകുമ്പോൾ നമുക്കൊരു 3 വിത്ത് അതിലേക്ക് പാകാവുന്നതാണ്. അതിൽ നിന്ന് നല്ല കരുത്തുള്ള ഒന്നിനെ നിർത്തിയിട്ട് ബാക്കി 2 നമുക്ക് പിഴുത് അവിടെ നിന്ന് മാറ്റി നടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നട്ട് നമ്മൾ നല്ല രീതിയിൽ നനച്ച് കൊടുക്കേണ്ടതാണ്. പാടത്തും പറമ്പിലും നമ്മുടെ വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെയാണ് നമ്മൾ നടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഡ്രിപ്പ് ഇറിഗേഷൻ തന്നെയാണ്. നമ്മുടെ ചാക്കിലോ ചട്ടിയിലൊക്കെയാണ് നമ്മൾ നടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമൽ വെള്ളം തളിച്ചു കൊടുത്താൽ മതി. അധികം വെള്ളം കെട്ടി നിർത്തരുത്. കെട്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ കട ചീഞ്ഞു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. പിണ്ണാക്ക് വളങ്ങൾ നമുക്ക് നട്ട് 1.5 ആഴ്ച ആവുമ്പോൾ നമുക്ക് പിണ്ണാക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. ചാക്കിലോ ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിടി നമ്മൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്കൊക്കെ പുളിപ്പിച്ചിട്ടുള്ള ലായനികളും നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നട്ട് 1.5 മാസം കഴിയുമ്പോൾ നമുക്ക് അത് ഒരു പിടി നമ്മളിടുന്നത് നമുക്ക് 2 പിടിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു സെൻറ്റിലും ഒരു ഏക്കറിലൊക്കെയാണ് വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാവസായിക അടിസ്ഥാനത്തിലാണ് കൃഷി ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൻറ്റിന് നമ്മൾ നട്ട് 1.5 ആഴ്ച കഴിയുമ്പോൾ 1.5 കിലോയും നമ്മൾ നട്ട് 1.5 മാസം കഴിയുമ്പോൾ നമുക്ക് 2 കിലോനൊക്കെ വെച്ചിട്ട് നമുക്ക് കടല പിണ്ണാക്കാണെങ്കിലും വേപ്പ് പിണ്ണാക്കാണെങ്കിലും പിണ്ണാക്ക് വളങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം തെളിച്ച് കൊടുക്കുകയാണെങ്കിൽ പിണ്ണാക്കുകൾ പുളിപ്പിച്ചിട്ടുള്ള വെള്ളമാണ് തെളിച്ച് കൊടുക്കുക, കടക്കിലൊഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രണ്ടാഴ്ചയിലൊരിക്കൽ നമുക്ക് തളിച്ച് കൊടുക്കുകയും കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അടിവളമായിട്ട് എല്ലുപൊടി ചേർത്ത് കൊടുക്കാത്തവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഒരു പിടി എല്ലുപൊടിയും കൂടെ ഇതിൻ്റെ കടക്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള വളങ്ങൾ മേൽവളങ്ങളായിട്ട് ചേർക്കുന്നവ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. കുറച്ച് കടക്കിൽ നിന്ന് നീക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. അതിനുശേഷം അത് മണ്ണിട്ട് മൂടേണ്ടതാണ്. നട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഒരു പിടി ചാരം ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടാവുന്നതും ആണ്. വിത്ത് പാകി മുളച്ച് നമുക്ക് കൃത്യം ഒരു 6 ആഴ്ച 7 ആഴ്ചക്കുള്ളിൽ നമുക്ക് നമ്മുടെ വിളവ് എടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അത് എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കരുത്തുള്ള തൈകളാണെന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് സാധിക്കുന്നതാണ്. 1.5 മാസത്തിനുള്ളിൽ തന്നെ വിളവ് കിട്ടുന്ന ഒരു പച്ചക്കറി വിള തന്നെയാണ് നമ്മുടെ വെണ്ട. നല്ല രീതിയിൽ നമ്മൾ നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറയുന്നത് പോലെ തന്നെ ഞാൻ കൂടുതലും ജൈവ കീടനാശിനികളിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് നമ്മുടെ സബോളയുടെ, അതായത് ഉള്ളിയുടെ തോലൊക്കെ ഒന്നോ രണ്ടോ ദിവസം ഇട്ട് വെച്ച് പുളിപ്പിച്ചിട്ടുള്ള ആ ഒരു വീര്യമുള്ള ആ ഒരു ലൈന്, അത് നമുക്ക് ചെടിയുടെ ഫലത്തിനനുസരിച്ചിട്ട് ചെടിയിലെ കീടരോഗബാധ കൂടുതലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം വെള്ളം ചേർക്കാതെയും ഇല്ലെങ്കിൽ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് തളിച്ചു കൊടുക്കുകയും കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ കീടരോഗബാധകൾ എന്തെങ്കിലും കാണുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേപ്പെണ്ണ എമൽഷൻ തെളിച്ചു കൊടുക്കാവുന്നതാണ്. കാന്താരി മുളക്, പുകയില കഷായം, ഇതൊക്കെ നമുക്ക് ജൈവ കൃഷി രീതിയിലുള്ള എന്തും നമുക്ക് നമ്മുടെ ചെടികളിൽ എന്തെങ്കിലും രോഗബാധകൾ കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തളിച്ചു കൊടുക്കുകയോ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. കീട രോഗബാധകൾ അധികം കണ്ടുവരാത്ത അർക്ക അനാമിക നമുക്ക് നമ്മുടെ കൃഷിക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കാവുന്ന ഒരു വെണ്ട ഇനം ആണ്. ഇലച്ചുരുട്ടിപ്പുഴുവാണ് സാധാരണയായിട്ട് കണ്ടുവരുന്നത്. അതിന് നമുക്ക് പുകയില കഷായമോ അല്ല എങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമൊക്കെ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വിളവ് ലഭിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ വെണ്ട. നമ്മൾ സാമ്പാറിലിടാനാണെങ്കിലും തോരൻ വെക്കാനാണെങ്കിലും ഒക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് വെണ്ടക്കായ. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ട് നമ്മൾ രണ്ടോ മൂന്നോ കട നട്ട് വളർത്താമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മുടെ ആനക്കൊമ്പൻ വെണ്ടയൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 വെണ്ടക്കായ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 പേർക്ക് സുഭിക്ഷമായിട്ട് കറി വെച്ച് കഴിക്കാനുള്ളതൊക്കെ കിട്ടും. അപ്പം അങ്ങനെയൊക്കെ നോക്കി നമ്മൾ കറി വെക്കാനുള്ള പാകത്തിനുള്ള ടൈപ്പ് വെണ്ടകളൊക്കെ കൃഷി ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വിളവ് ലഭിക്കുന്ന ഒന്ന് തന്നെയാണ് വെണ്ടക്കായ. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ നോക്കുക. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.